ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കഞ്ഞിവെള്ളം പറഞ്ഞാൽ ഫ്രഷായ കഞ്ഞിവെള്ളമല്ല, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനും ഫേസ് നല്ലവണ്ണം ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ ആക്കാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ച് ആരും പോവരുത്. അതുപോലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കിയിട്ട് അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്കിന് വേണ്ടി ആദ്യം നമുക്ക് എടുക്കേണ്ടത് കഞ്ഞിവെള്ളം തന്നെയാണ്. പുളിച്ച കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആയിരിക്കണം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ആയിരിക്കണം കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ഇടുന്നവർ ആൾക്കാരാണെങ്കിൽ ഉപ്പിടുന്ന മുമ്പ് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെച്ചാൽ മതിയാകും. എന്നിട്ട് അത് അടച്ച് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരം കട്ടിയൊക്കെ ആയി വരും കേട്ടോ. അപ്പോൾ കുറച്ച് പുളിച്ചും വരും. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ പാക്കിന് ആവശ്യമായ കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിന് കട്ട തൈര് കേട്ടോ, അത് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡർ കേട്ടോ. ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കില്ലേ വീറ്റ് പൗഡർ, അതാണ് കേട്ടോ രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർത്തത് മുൾട്ടാണി മിട്ടി, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഗോതമ്പിൻ്റെ പൗഡർ നിങ്ങൾക്ക് ചേരില്ല എന്നാണെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി പേസ്റ്റാക്കി എടുക്കുക. നല്ല കട്ടിക്കനാക്കി എടുക്കണം. നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പിടിച്ച് നിൽക്കണം. അപ്പോൾ നല്ല കട്ടിക്കനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൂസാക്കിയിട്ട് എടുക്കരുത്. ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ അത് ഒഴുകിയൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ഫേസിലൊന്നും പിടിച്ച് നിൽക്കില്ല. അപ്പോൾ നല്ല കട്ടിയിലാവുമ്പോൾ നമ്മുടെ ഫേസ് നല്ലവണ്ണം പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ പാക്ക് നല്ല കട്ടിക്ക് തന്നെ തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു രൂപത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസ് വാഷോ പയറുപൊടിയോ നിങ്ങൾ എന്താണോ ഫേസിലിട്ട് കഴുകുന്നത് അതിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. വെള്ളമൊന്നും പറ്റില്ല, വെള്ളമൊക്കെ നല്ലവണ്ണം തുടച്ച് കളഞ്ഞതിന് ശേഷം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലോ കാലിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒരു ഭാഗത്തൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് അത് നോക്കുക, എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഇങ്ങനെ വെക്കുന്നുള്ളൂ. നല്ലവണ്ണം കട്ടിക്കന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടിക്കന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ലൈറ്റ് വെയിറ്റ് ആയിട്ടോ ചെറുതായിട്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഈ പാക്ക് എങ്ങനെ യൂസ് ആക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഫേസൊക്കെ ആകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫേസ് നല്ല ബ്രൈറ്റായി കിട്ടും കേട്ടോ. നമുക്കൊരു ഇൻസ്റ്റൻ്റുള്ള കളറും കിട്ടും. അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി വന്നാലും പുറത്ത് പോകുമ്പോഴും ഒക്കെ ഇത് നമുക്ക് യൂസ് ആക്കാൻ പറ്റാവുന്നതാണ്. ഇനി പുറത്ത് പോകും മാത്രമല്ല, നിങ്ങൾക്ക് ഒന്നരാടം ഇടവിട്ടിട്ട് ഈ പാക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പം പിന്നെ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് നമുക്ക് കഴുകുന്ന സമയത്ത് തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. നല്ല ലൈറ്റായിട്ട് നല്ല ഒരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇൻസ്റ്റൻ്റുള്ള കളറ് നമുക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ മൂന്ന് തവണ യൂസാക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇടവിട്ട് ഒന്നരാടമെങ്കിലും യൂസാക്കാൻ പറയുന്നത്. ഇങ്ങനെ യൂസാക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും കേട്ടോ. കണ്ട് നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും. എൻ്റെ കയ്യിൽ വന്ന ഡിഫറൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് ഫേസൊക്കെ ഡള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് യൂസ് ആക്കുക. അല്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിലും ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കുക. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ട് നല്ല ഗ്ലോ ആയിട്ട് തന്നെ നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കാൻ സഹായിക്കും കേട്ടോ. ആ ഫേസിലൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിത് യൂസ് ആക്കിയാൽ മാത്രമേ റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ യൂസ് ആക്കിയതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ റിസൾട്ടിനെ പറ്റി നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും നല്ല വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.